ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ ഇതേ നമ്മളെ ഒരു അടുത്ത ട്രിപ്പായിട്ട് ഒന്ന് ഇറ്റലി റോം വരെ പോകുന്നു. 4 ദിവസം ട്രിപ്പല്ലടാ?
4 ദിവസം ട്രിപ്പ്. ഇന്ന് പോവും, നാളെ രാവിലെ ഇറ്റലിയിലെത്തും. അവിടെ ഹോട്ടൽ സ്റ്റേ. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച നൈറ്റ് അവിടുന്ന് തിരിച്ചു നിന്നിട്ട് ഞായറാഴ്ച മിഡ്.
തിരിച്ചു വരും. ഞായറാഴ്ച നൈറ്റ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച മിഡ് നൈറ്റിന് ശേഷം തിരിച്ചു വരും. തിങ്കളാഴ്ച ഏകദേശം ഒരു വൈകുന്നേരത്തോടുകൂടി ഞങ്ങൾ തിരിച്ച് ഈ കൈസസ് ലൗട്ടണിലെത്തും. അപ്പോൾ അത് കൈസസ് ലൗട്ടണിൽ നിന്ന് ഒന്ന് റോം വരെ പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ,
സ്റ്റേ ട്യൂൺ.
ഞങ്ങൾ അത് സ്വിറ്റ്സർലാൻഡൊക്കെ പാസ് ചെയ്ത് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇറ്റലി കയറി. ഇടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു, പിന്നെ രാത്രിയായ കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഇതേ ഇപ്പോൾ ഒന്ന് ബ്രേക്ക് കൊടുത്താണ്. ഇത് കണ്ട, ഇറ്റലി വന്നു കഴിഞ്ഞിട്ട് ഹോട്ടലിൻ്റെ പേര് വായിച്ച് നോക്കുമ്പോൾ കണ്ട ഈ ഇറ്റലി എന്നായി. അത് വെറൈറ്റി അല്ലേ സംഭവം. നമ്മുടെ പാസഞ്ചറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, ചായ കുടിക്കാനും കാപ്പി കുടിക്കാനൊക്കെ ആയിട്ട് ടോയ്ലറ്റിലൊക്കെ പോയിട്ടുണ്ട്. നമ്മളെ ചെക്കനത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനായിരുന്നു ഇത്ര നേരം ഓടിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ വരുന്ന വഴിക്ക് നല്ല കോടമഞ്ഞായിരുന്നു, റോഡൊക്കെ ഫുള്ള് മൂടിക്കിടക്കുമായിരുന്നു. എന്നാലും വെച്ചിളക്കി പോകുന്ന നമുക്ക് 1200 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, പെടയോട് പെടായിരുന്നു. ഇനി ഒരു 4 മണിക്കൂറും കൂടി ഡ്രൈവ് ഉണ്ട്. ഒരു 420 കിലോമീറ്റർ കൂടി ഇനിയുണ്ട്. ഒരു 10:30 ബ്രേക്ക് കൊടുക്കുമ്പോൾ ടൈം ഒരുപാട് പോകും. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ 20 മിനിറ്റ് കൊണ്ടേ വരുള്ളൂ. ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും എത്തുമായിരിക്കും. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ വന്നിട്ടേ നമ്മുടെ പാസഞ്ചേഴ്സിനെയൊക്കെ ഒരു ബാനഫിൽ ഇറക്കി വിട്ട് അവർ സിറ്റി കാണാൻ പോയി. ഞങ്ങൾ റൂമിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് കിടന്നൊരു 2 മണിക്കൂർ ഉറങ്ങി ഫുഡ് കഴിച്ചിട്ട്. ഫുൾ നൈറ്റ് ഡ്രൈവിംഗ് അല്ലേ, ഭയങ്കര ടയർഡായിരുന്നു. ശാൽകുമാർ, അപ്പോൾ എൻ്റെ അടുത്ത പരിപാടി എന്താ?
അടുത്തത് ഒരു നീരാട്ടാണ്.
നീരാട്ട്. അത് ഇത്തിരി രാജകീയമായിട്ടായിക്കോട്ടെ അല്ലേ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പൂൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. രണ്ടുമൂന്ന് ഇലയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ അതൊക്കെ ക്ലീൻ ചെയ്യണതാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചാടട്ടെ, എന്നാ പറയുന്നത് അല്ലേ? ഗായ്സ്, ഒടുക്കത്തെ തണുപ്പ്, രക്ഷയില്ല. തണുപ്പെന്ന് പറഞ്ഞാ അയ്യോ ഹലോ ഗൈസ്, ഞങ്ങളേ നൈസായിട്ട് പൂളിൽ കിടന്ന് കുറച്ച് നേരം ആർമാദിച്ചിട്ട്, നല്ല തണുപ്പായിരുന്നു വെള്ളത്തിന്, അത് കാരണം കൂടുതൽ ആർമാദിക്കാൻ പറ്റിയില്ല. അത് ഞങ്ങൾ നൈസായിട്ടൊന്ന് ഫുഡ് മേടിച്ച് വെക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഹോട്ടൽ ഞാൻ കാണിക്കാട്ടാ. ഇതേ അവിടെ കാണാനില്ലല്ലേ, കാണിക്കാം. ഹോട്ടൽ റൂം കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റിയ രണ്ട് സെപ്പറേറ്റ് ബെഡുള്ള ഹോട്ടലായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. ഇന്നലെ 1200 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഓടിച്ച് വന്നല്ലേ, മാറി മാറി ഓടിക്കായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ടയേർഡായിരുന്നു. നേരെ പോയി കുളിച്ചിട്ട് ഫുഡും കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കബാബ് ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് നല്ല ബിരിയാണി വാങ്ങിച്ച്, ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും വാങ്ങിച്ച് കഴിച്ച് എന്നിട്ട് കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റ് ഇപ്പം പൂളിലൊക്കെ ഒന്ന് കുളിച്ചിട്ട് ഇപ്പം രാത്രിത്തേക്കുള്ള ഫുഡ് മേടിച്ച് വെക്കാൻ വേണ്ടി പോണേണ്. നമുക്ക് വേണമെങ്കിൽ ഇന്ന് ജസ്റ്റ് പുറത്തൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, പക്ഷെ ടയേർഡായ കാരണം കിടന്നുറങ്ങി. ഇനിയിപ്പോൾ നാളെ രാവിലെ ഗസ്റ്റിനെ ഇതുപോലെ ഇവിടെ അടുത്തുള്ളൊരു റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്ന് ബസ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നൈസായിട്ട് റോം കാണാൻ കറങ്ങാൻ പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വരാം. ഞാൻ തിരിച്ചു വരുമ്പോൾ ഹോട്ടലിൽ കാണിക്കാം കേട്ടോ. ഇല്ല, ഇതാ കാണുന്നതാണ് നമ്മുടെ ഹോട്ടൽ, ആ ദൂരത്ത് കാണുന്നത്. ദേ അത്. Okay guys, bye. ദേ ഇവിടെ ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ കണ്ടാണ്. ഇത് നോക്കിക്കാ, ഇത് കണ്ടാ, നല്ല പീച്ച് പഴുത്ത് കിടക്കണേണ്. ഇത് കണ്ടോ, ചെടിച്ചട്ടി ഫാൻസി കടകൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇടാ, ഒരു വ്യത്യാസമില്ല. ഇത് ഇറ്റലിയാണെന്ന് പറയണേ ഇല്ല ഗൈസ്. ഫ്രൂട്ട്സ് കട ഇത് കണ്ടോ. ഞങ്ങളെ ഹോട്ടലിൻ്റെ അടുത്ത് ഞങ്ങളൊരു ലൊക്കേഷൻ നോക്കിയപ്പോൾ അവിടെ ഒരു കബാബ് കട ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് അവിടെ നിന്ന് പോയി ബിരിയാണി മേടിച്ച് ഇപ്പോൾ അവിടെ നിന്ന് ഒരു കബാബ് വാങ്ങിച്ചു വെക്കാം, കട അടച്ചു പോയെങ്കിലോ ഗസ്റ്റിനെ പിക്ക് ചെയ്തിട്ട് വരുമ്പോഴേക്കും. അപ്പം ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കണേ. ശരിക്കും ഇതിൽ കൂടെ നടക്കുമ്പോൾ യൂറോപ്പാണെന്ന് പോലും തോന്നണില്ല, ഇവിടുത്തെ ആൾക്കാരെ കാണുന്നില്ല, മൊത്തം വെളിയിൽ നിന്നുള്ള ആൾക്കാരാണ് കാണുന്നത്. പിന്നെന്തുവാ, നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുന്ന പോലെ തന്നെ ഉള്ളൊരു ഫീലിംഗ്. നമ്മളെ മറ്റേ
ഇത് കണ്ട സൗദിയിലൊക്കെ പോലെ തോന്നും.
മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗത്തു കൂടിയൊക്കെ നടക്കണ പോലെ ഉണ്ട്. മൊത്തം കടകളും.
അവിടെ ഒരു ഫാർമസി. പിന്നെ ഇവിടെ ഞങ്ങൾ ഉച്ചക്ക് ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് 6.5 യൂറോ ഉള്ളൂ കേട്ടോ. ജർമ്മനിയിലാണെങ്കിൽ ഒരു ബിരിയാണിക്ക് 14 യൂറോ 16 യൂറോ വിലയാണ്. അതിൻ്റെ മൂന്നിലൊന്നുള്ളൂ ഇവിടെ. കണ്ടായ മറ്റേ മെനു കാർഡ് കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നിപ്പോയി. ഫുള്ള് ബാർ റെസ്റ്റോറൻറ്റ് സംഭവങ്ങളൊക്കെയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാ ബാറിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ദേ ഇതാണ് നമ്മുടെ കബാബ് കട. നമ്മൾ എവിടെ പോയിന്ന് പറഞ്ഞാലും കബാബ് കട നോക്കി പോകട്ടോ, കാരണം അവിടെ എപ്പോഴും പൈസ കുറവായിരിക്കും. അത്യാവശ്യം വലിയ തിരക്കേടില്ലാത്ത പൈസക്ക് ഫുഡ് കിട്ടുന്ന സ്ഥലം അതാണ്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള കബാബ് കടകളാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഉച്ചക്ക് ഇവിടെ നിന്നാണ് ഫുഡ് വാങ്ങിച്ചത്. അതിപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ട് പോകാന്ന് ഓർത്തത് കണ്ട. ഇത് കണ്ട, ഈ ബിരിയാണിയാണ് ഉച്ചക്ക് വാങ്ങിച്ചത്. കൊള്ളാം, എന്തായാലും വാങ്ങിക്കട്ടെ. അത് നമ്മുടെ നല്ല തന്തൂരി ചിക്കനൊക്കെ ഇരിപ്പുണ്ട്.
Tutto, guarda, metti quello che entra, quello che
chicken wings, salad. ആ പുള്ളിക്കാരൻ എടുക്കണ സംഭവം നമ്മൾ വാങ്ങിച്ചത്. നമ്മുടെ ഷവർമ്മ പോലെ ഇരിക്കും.
Che salse vuoi? Salse?
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഹോട്ടൽ കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത റൂമുകളാണ്. പിന്നെ പൂളുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഗ്രൂപ്പിനെയും കൊണ്ടൊക്കെ വരുമ്പോൾ കൂടുതലും ബഡ്ജറ്റ് ഹോട്ടലുകളായിരിക്കും ഇവർ തിരഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ ഹോട്ടൽ കണ്ടോ. ഇനി അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ റൂമിൽ കയറുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. പിന്നെ നമ്മൾ നാളെ വത്തിക്കാനിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ഇട്ട് വരാം. Hi guys, good morning. ഞങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി. ഇതേ ശാൽക്കുമാർ ഇവിടെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. ഇതാണ്ടോ ഗൈസ്, തേനില്ലേ, തേൻ തേൻ അങ്ങനെ തന്നെ കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട്. തേൻ ആ വളർത്തണ ഇതിൻ്റെ ട്രേയിൽ.
സോസേജ്, ബീൻസ് ഇതൊക്കെയാണ് ഞങ്ങൾ കഴിക്കാനെടുത്തത്. കാപ്പി, ഇത് ഫ്രഷ് തേൻ, മുട്ട, ജ്യൂസ്. ഞങ്ങൾക്ക് വത്തിക്കാനിലേക്ക് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് തന്നു നമ്മുടെ കോർഡിനേറ്റർ. അപ്പോൾ ബസ് കൊണ്ടുവന്ന് ഒരു റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്ത് അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾക്കാരുകളൊക്കെ ഇതിൽ പോകുന്നു. അപ്പം ഞങ്ങളും പയ്യെ ട്രെയിൻ കയറി വത്തിക്കാനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വത്തിക്കാനിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാട്ടാ. ഇതൊരു അണ്ടർഗ്രൗണ്ട് മെട്രോ ആണേ. ഇതിനകത്തൊക്കെ കയറേണ്ടത്. ആ വാ. അപ്പൊ ഇതിലാണ് ഗൈസ് ഞങ്ങൾക്ക് കയറേണ്ടത്. ഞങ്ങൾ മെട്രോൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഞങ്ങളേ ആ മെട്രോ സ്റ്റേഷനിലേക്ക് കയറിയിട്ട് പെട്ടുപോയി. സൂചി കുത്താൻ ഇടയിലെന്ന് പറയില്ല, അതുപോലത്തെ തിരക്കായിരുന്നു. ഞാൻ ഇത്തിരി മുമ്പ് കാണിച്ച ആ ഒരു ഇത് മൊത്തം അതിനകത്തുനിന്ന് ആൾക്കാർ നടന്നു വരണായിരുന്നു. ഒരു ലോഡ് ആൾക്കാർ, എൻ്റെ പൊന്നെ. ഇപ്പം ഞങ്ങളിത് ഒറ്റാവിയാനോ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വത്തിക്കാനിലേക്ക് പയ്യെ നടക്കണേ. നമ്മുടെ കൂടെയുള്ള ഗ്രൂപ്പൊക്കെ ഈ കൂടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ പയ്യെ അവരെ ഫോളോ ചെയ്ത് അങ്ങനെ അവരുടെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ കുറേ കടകളൊക്കെ കാണുന്നുണ്ട്. ഡ്രസ്സിൻ്റെ കടകളാണ് കൂടുതൽ കേട്ടോ. ഫുള്ളും ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ്. പിന്നെ താരതമ്യേന ഞങ്ങൾ ഇന്നലെ രണ്ട് സ്ഥലത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര പൈസ കുറവാണ് കേട്ടോ ജർമ്മനീനെ അപേക്ഷിച്ച്. ഇവിടെ ഭക്ഷണത്തിനും ഡ്രസ്സിനും എല്ലാത്തിനും പൈസ കുറവാണ്. തിരക്ക് വേണ്ട, നല്ല തിരക്കുണ്ട് കേട്ടോ. ബിൽഡിങ് ഇങ്ങനെ നിരന്ന് നിൽക്കണ നല്ല ഭംഗിയില്ലേ, ഒരു പ്രത്യേക ഭംഗിയുള്ള ബിൽഡിങ്ങുകളാണ്. അങ്ങനെ ഞങ്ങൾ വത്തിക്കാനിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് റോമിൽ വന്നിട്ടുണ്ടെങ്കിലും വത്തിക്കാനിലേക്ക് വന്നിട്ടില്ല. ഇതെൻ്റെ ആദ്യത്തെ വത്തിക്കാൻ വിസിറ്റാണ്. ഏറ്റവും ക്ലോസ് ചെയ്ത് ഇനി വേറെ ഗേറ്റിൽ കൂടെയൊക്കെ പോകാൻ പറയുന്നുണ്ട്, പറ്റുമോയെന്നറിയില്ല, നോക്കാം.
അങ്ങനെ ദേ വത്തിക്കാൻ സിറ്റി, നല്ല തിരക്കുണ്ട്. കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവാണ്. അങ്ങനെ എനിക്കൊരു അഭിമാന നിമിഷം. വത്തിക്കാനിലൊന്ന് വരാൻ പറ്റിയല്ലോ, ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ക്യൂ ആണ്. അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പം അതിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേ.
Mediante la parola del Salvatore e formati al suo divino insegnamento, possiamo dire: Ora sembra impossibile riscoprire che l'altro non è un nemico, ma un fratello a cui guardare, perdonare, offrire la speranza della riconciliazione. Con dolore
പാപ്പേനെ കാണാൻ വേണ്ടി ആൾക്കാർ തടിച്ചുകൂടി നിൽക്കണേണ്. കൂട്ടത്തിൽ ഞങ്ങളും നിൽക്കുന്നുണ്ട്. എന്തായാലും കാണാൻ പറ്റുമോയെന്നറിയില്ല, കാണാൻ പറ്റിയാൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. അവിടെ നോക്കുമ്പോൾ TV കൂടെ കാണുന്നുണ്ട് പാപ്പ ബ്ലെസ് ചെയ്യുന്ന ആളുകളെ, പിള്ളേരെ. ഒരു കൊച്ചിനെ എടുത്തായിരുന്നു നേരത്തെ. പാപ്പ ദേ ഇതിലേ ഇങ്ങനെ പോയി, ഇത് പിന്നെ അതിൽ കൂടെ തന്നെ തിരിച്ചിങ്ങനെ വന്നിട്ട് ഈ ഗേറ്റിൽ കൂടെ ഇങ്ങനെ പോകുമെന്നാണ് പറഞ്ഞത് പോലീസുകാരൻ. ഫുള്ളി ക്രൗഡഡാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. ഒരുപാട് പേരിങ്ങനെ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഈ റോം ട്രിപ്പ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചില്ല മാർപ്പാപ്പനെ കാണാൻ പറ്റുമെന്ന്. എന്തായാലും ഇത്രയും അടുത്ത് കാണാൻ പറ്റി. ഇനി ഇതിലേ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അടുത്ത് കാണാൻ പറ്റും. ഒരു ക്രിസ്ത്യാനിയായി എനിക്ക് ഇനി ഇതിലും പരം സന്തോഷം വേറെ വരാനില്ല. വലിയൊരു അനുഗ്രഹം. പാപ്പ വരുന്നുണ്ട്. പിള്ളേരുകളെയൊക്കെ തലയിൽ മുത്തം വെക്കണ്ട്, എടുക്കണുണ്ട് പാപ്പ. എന്തായാലും കാത്തിരിപ്പിന് എന്തായാലും ഒരു അവസാനമായി. വരുമോ ഇല്ലേ എന്നൊക്കെ എനിക്ക് ആദ്യം സംശയമായിരുന്നു. എന്തായാലും പാപ്പ വരുന്നുണ്ട്. ഇനി
Oh my goodness, ahí está.
ഇതിലേടാ വരുന്നത്?
No, no se esquivó.
മാർപ്പാപ്പ വരുന്നുണ്ട്. ദൈവമേ, മാർപ്പാപ്പ എൻ്റെ തൊട്ട് മുന്നിൽ. ഇത് സത്യമാണോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു കൊച്ചിനെ ബ്ലസ് ചെയ്യുന്നു, കുരിശ് വരയ്ക്കുന്നു. ദൈവമേ, ഇതിലും വലിയ അനുഗ്രഹം ഇനി വരാനുണ്ടോ? മാർപ്പാപ്പ തൊട്ട് മുന്നിൽ. ഞങ്ങളങ്ങനെ മാർപ്പാപ്പനെ കണ്ടിട്ട് ഇതേ, ഓ, ആ അനുഗ്രഹവും മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. വത്തിക്കാൻ ബസിലിക്കയുടെ സൈഡിൽ കൂടി നമ്മുടെ കമ്പനി തന്നെ വർക്ക് ചെയ്യണ കുറച്ച് സുഹൃത്തുക്കളെല്ലാവരും കൂടി ഒരു കാറെടുത്ത്, കമ്പനിയിൽ നിന്ന് ഒരു കാറെടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ റോമിലേക്ക് വന്നപ്പോൾ അവർ ഞങ്ങളുടെ പുറകെ ഒരു കാറെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതേ അവന്മാരിവിടെ ഉണ്ട്, അവന്മാരൊന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണേ. അവർ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ദൈവമേ, അങ്ങനെ മാർപ്പാപ്പേനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. തൊട്ട് മുമ്പിൽ, തൊടാൻ പറ്റിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും എന്താ, അയ്യോ, ബ്ലെസ്ഡ്. ലോകത്തിലുള്ള എന്തോരം ആൾക്കാരെ ആഗ്രഹിക്കണ്ടാവും. എനിക്ക് വലിയൊരു ആഗ്രഹം എൻ്റെ അപ്പച്ചനെയും അമ്മച്ചനെയും അവരുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഇവിടെ ഒന്ന് കൊണ്ടുവരണമെന്ന്. എന്തായാലും ഇനി അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
നോക്കാം, ദൈവം അനുഗ്രഹിച്ച അതൊക്കെ നടക്കട്ടെ. ഫാമിലിയായിട്ട് വരണം, ഭാര്യനെയും പിള്ളേരെയും അപ്പനെയും അമ്മനെയൊക്കെ ആയിട്ട് ഇവിടെ ഒന്ന് വരണം എന്നാണ് വലിയൊരു ആഗ്രഹം. എന്തായാലും എനിക്ക് വലിയൊരു അനുഗ്രഹം കിട്ടി. ഇനി ബാക്കി എങ്ങനെയാന്ന് നോക്കാം. ഇവിടെ എവിടെ നോക്കിയാലും ഇതുപോലെയുള്ള ഇങ്ങനെ വണ്ടികളിൽ സ്നാക്സ്, ഐസ്ക്രീം, കോഫി എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ദേ നമ്മളെ കൂട്ടുകാരന്മാരെ സ്റ്റാലിൻ, മിഥുൻ, ഏതാണ് ഈ അലവലാദികള്?
ഈ മലയാളികളെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. എവിടെ ചെന്നാലും ഉണ്ടല്ലോടാ. 10,500 കിലോമീറ്റർ ഓടി വന്നാലും അവിടെയും വന്നോളൂ.
എന്ത്?
നാട്ടില് വൈക്കാം വൈക്കാം.
അണ്ണാ എവനെ വിളിച്ചോട്ടോ.
നിങ്ങളെവിടെയാ? നിങ്ങളെവിടെയാ?
ആ അളിയാ,
സുഖല്ലേ?
ഏ ശ്രീമോൻ, ശ്രീമോൻ. ഇത് കാരൊക്കെ നിക്കണ നോക്കിയേ. ഞങ്ങൾ എവിടെയെങ്കിലും പോയാ ഞങ്ങളെ പുറകെ വന്നോളാം കേട്ടോ. കേട്ടോ, എവിടെ പോയാലും ഉണ്ടോ, എവിടെ പോയാലും.
ഏയ്, ഞങ്ങളുടെ ബസ് കൊടുത്ത വേറെ ടീമാണ്.
എന്നാ ആശാനെ എന്നാ പരിപാടി? ഐസ്ക്രീം കണ്ടപ്പോ ഒരു ആഗ്രഹം ഗൈസ്. ഞങ്ങളിതുപോലെ ഇവൻ ഐസ്ക്രീം വിരോധിയാണ്. ഞാനൊരു ദിവസം നെതർലാൻഡിൽ കൊണ്ട് ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ പിന്നെ ഇപ്പൊ ഐസ്ക്രീം കാണുമ്പോൾ വാ കഴിക്കാന്ന് പറയും. ഞാൻ വാങ്ങിച്ചത് ഈ ചീസ് കേക്ക് ഫ്ലേവറും പിന്നെ അത് ഈ തണ്ണിമത്തനും പിന്നെ കരിക്കും. യാ യാ മൂന്ന് ഫ്ലേവർ ഗൈസ്. ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിത് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കണേ. ഇവിടെ ഒരു തൂണിൻ്റെ താഴത്ത് കുറേ പേര് ഇത് റോമാണെന്ന് തന്നെ തോന്നാത്ത രീതിയിൽ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് കിറിഞ്ഞിരിപ്പുണ്ട്. എന്തോ അവിടെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ എന്ത് ബിൽഡിങ്ങാണെന്നറിയില്ല. എന്തായാലും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ്. സാൽക്കുമാറിനൊരു പിസ്സ കഴിക്കണം എന്ന് പറഞ്ഞു. ഇറ്റലിയിൽ വന്നിട്ട് ഒരു ഇറ്റാലിയൻ പിസ്സ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ട്രെയിൻ കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മുടെ പിസ്സ, ഇറ്റാലിയൻ പിസ്സ വന്നിട്ടുണ്ട്. മച്ചാനെ കഴിക്കാവാ? ഒന്നും നോക്കുന്നില്ല മച്ചാനെ.
നല്ല ഉപ്പുണ്ട്. പിന്നെ ഞങ്ങൾ പോർക്കിറച്ചിട്ടൊരു പിസ്സയാണ് ഓർഡർ കൊടുത്തത്. മുകളിലെന്തോ ക്രീം വെച്ചിട്ടുണ്ട്. പോർക്ക് ഇങ്ങനെ ഗ്രില്ല് ചെയ്തിട്ട്, ഗ്രില്ല് ചെയ്തോ ഫ്രൈ ചെയ്തോ അതിൻ്റെ ഒരു ചൊവ. ചീസ് നല്ലപോലെ വലിയ അതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിതേ അവിടെ നിന്ന് മെട്രോയിൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ് കുത്തി നിറച്ച് പോണ പോലെയാണ് മെട്രോ സ്റ്റേഷൻ ഇടിച്ചു കുത്തി കയറി വന്നത്. എന്ത് ഇവിടുത്തെ ഒരു സൺഡേ മാർക്കറ്റ് കാണാൻ കേട്ടോ. നല്ല സാധനങ്ങളൊന്നും ഇല്ല ഗൈസ്. വേറെ ഒന്ന് നോക്കിയതാണ് ഞാൻ. ബസ് ഈ ഗ്രൗണ്ടിൽ തന്നെ പാർക്ക് ചെയ്തേക്കണം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കണ്ടപ്പോൾ നോക്കിയതാണ്. ഇനിയിപ്പോൾ അതെ, നമ്മൾ നേരെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നു പോകുന്നു. നമ്മുടെ പാസഞ്ചറിനെ പിക്ക് ചെയ്യണം. നേരെ ഇവിടെ നിന്ന് തിരിച്ച് പോകണതാണ്. പരിപാടി കഴിഞ്ഞ്. ഞാൻ ഈ റോമിലേക്ക് വന്നപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല മാർപ്പാപ്പേനെ കാണാൻ പറ്റുമെന്ന്. റോമ് ട്രിപ്പാണെന്നറിയായിരുന്നു, പക്ഷേങ്കിലും വത്തിക്കാനിലേക്ക് വരുന്നുണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു മാർപ്പാപ്പനെ കാണാനുള്ളൊരു അവസരം ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ടൂറിൻ്റെ ഡീറ്റെയിൽസൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. എന്തായാലും വലിയൊരു ആഗ്രഹം ഇന്ന് സാധിച്ച് അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പം ഇനി ബാക്കി അടുത്ത ട്രിപ്പൊക്കെ പോകുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. Okay, bye.